നമസ്കാരം, വിശദാംശങ്ങളിലേക്ക് കടക്കുന്നു. രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി മണിപ്പൂരിലെത്തി. വിവിധ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്നവരെ രാഹുൽ കാണും. സംഘർഷബാധിത പ്രദേശമായ ഇംഫാൽ, ചുരാചന്ദ്പൂർ എന്നിവിടങ്ങളിലെ പൗരസമൂഹ പ്രവർത്തകരെയും രാഹുൽ സന്ദർശിക്കും. വിശദാംശങ്ങൾ അനുഷ ഭരതൻ നൽകും. അനുഷ, വലിയൊരു ദൗത്യവുമായാണ് രാഹുൽ ഗാന്ധി മണിപ്പൂരിൽ എത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന്റെ ഉദ്ദേശം?
വിജി, അദ്ദേഹം ഇപ്പോൾ മണിപ്പൂരിൽ എത്തിയിട്ടുണ്ട്. ഇനി റോഡ് മാർഗം ചുർച ചുരാചന്ദ്പൂരിലേക്ക് പോകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതേസമയം സംഘർഷമുണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് കണക്കിലെടുത്ത് മണിപ്പൂർ പോലീസ് അദ്ദേഹത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അതെല്ലാം അവഗണിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയും എ ഐ സി സി അധ്യക്ഷൻ കെ സി വേണുഗോപാലും അടങ്ങുന്ന സംഘം ചുരാചന്ദ്പൂരിലേക്ക് പോകുന്നത്. ഇത്തരത്തിൽ സംഘർഷമുണ്ട് എന്നും സുരക്ഷാ പ്രശ്നങ്ങളുണ്ട് എന്നും അദ്ദേഹം പറയ മണിപ്പൂർ പോലീസ് രാഹുൽ ഗാന്ധിക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലും യാത്ര തുടരാനാണ്, യാത്ര മാറ്റിവെക്കുന്നില്ല എന്ന നിലപാടാണ് രാഹുൽ ഗാന്ധി സ്വീകരിച്ചിട്ടുള്ളത്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ വലിയ രാഷ്ട്രീയ മാനങ്ങളുള്ള ഒരു സന്ദർശനം കൂടിയാണ്. കാരണം അൻപത് ദിവസമായി മണിപ്പൂർ കത്തുമ്പോൾ ഇതാദ്യമായാണ് ദേശീയ പ്രാധാന്യമുള്ള ഒരു നേതാവ്, ദേശീയ തലത്തിലുള്ള ഒരു കോൺഗ്രസ് നേതാവ് മണിപ്പൂരിൽ എത്തുന്നത്. ഇന്ന് അദ്ദേഹം ഇപ്പോൾ ചുരാചന്ദ്പൂരിൽ എത്തിച്ചേർന്നാൽ ഉടൻ തന്നെ അവിടെയുള്ള ഗവൺമെന്റ് കോളേജ് സന്ദർശിക്കും. അവിടെ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഗ്രീൻവുഡ് അക്കാദമി, ട്യൂബോങ് എന്നീ സ്ഥലങ്ങൾ എന്നീ ഇവിടങ്ങളിലായിട്ടുള്ള ദുരിതാശ്വാസ ക്യാമ്പുകളിലും അദ്ദേഹം സന്ദർശനം നടത്തും. ഒപ്പം തന്നെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഒരു മൊയ്റാങ് കോളേജ്, കോങ്ക്രാംബാലം എന്നീ പ്രദേശങ്ങളിലും ഉള്ള ദുരിതാശ്വാസ ക്യാമ്പുകളും സന്ദർശിക്കും. ഒപ്പം തന്നെ അവിടെയുള്ള പൗരപ്രമുഖരുമായും സിവിക് പ്രവർത്തകരുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഏറ്റവും ഉപരിയായി, ഇതിലെല്ലാം ഉപരിയായി നാളെ ഇംഫാലിൽ ഒരു പക്ഷേ ഇരു ഗോത്ര വിഭാഗങ്ങളെയും ഒന്നിച്ചിരുത്തി ഒരു ചർച്ചയ്ക്കുള്ള സാധ്യതയും ഇവർ മുന്നിൽ വെച്ചിട്ടുണ്ട്. അത്തരം ഒരു ചർച്ച നടക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ മാനമായിരിക്കും പിന്നീട് മണിപ്പൂർ സംഘർഷത്തിൽ ഉടനീളം ഉണ്ടാവാൻ പോകുന്നത്. കാരണം ഇതുവരെയും കുക്കി ഗോത്ര വിഭാഗം ഒരു ചർച്ചയ്ക്കും മെയ്തികളുമായി ഒരു ചർച്ചയ്ക്കും തയ്യാറായിട്ടില്ല. രാഹുൽ അത്തരം ഒരു ചർച്ചയ്ക്ക് കൂടി പദ്ധതി ഇടുന്നുണ്ട് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ആ റിപ്പോർട്ടുകൾ ശരിയാണെങ്കിലും കുക്കി വിഭാഗം മെയ്തികളുമായി ഒരു ചർച്ചയ്ക്ക് സഹകരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ കലാപത്തിന്റെ ഗതി തന്നെ നിർണ്ണയിക്കുന്നതായിരിക്കും ആ ചർച്ച. ഫിജി,
അൻപത് ദിവസമായി അവിടെ കലാപ അന്തരീക്ഷമാണ്. അവിടുത്തെ സ്ഥിതിഗതികൾ ഇപ്പോഴെങ്ങനെയാണ് അനുഷ? തീയും പുകയും കെട്ടടങ്ങിയിട്ടുണ്ടോ?
മണിപ്പൂരിൽ ഏത് നിമിഷവും സംഘർഷമുണ്ടാകാവുന്ന അത്രയും ഫ്രജൈലായ ഒരു സാഹചര്യത്തിലാണ് മണിപ്പൂർ ഉള്ളത്. ഇന്ന് രാഹുൽ ഗാന്ധിയുടെ സന്ദർശനത്തിന്റെ സുരക്ഷാ ക്രമീകരണങ്ങൾക്കിടെ എട്ട് തോക്കുകളും രണ്ട് ബോംബുകളും ഇംഫാലിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈ പ്രദേശത്ത് കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു പല രീതിയിലുള്ള അക്രമ സംഭവങ്ങളും ഉണ്ടായേക്കാമെന്നും. ഇതെല്ലാം അവഗണിച്ചുകൊണ്ടാണ് രാഹുലിന്റെ സന്ദർശനം. ഒപ്പം തന്നെ മണിപ്പൂരിൽ രാഹുൽ ഗാന്ധി വരുന്നതിനോടനുബന്ധിച്ച് ആളുകളോട് ശാന്തരാകണമെന്നും സംഘർഷത്തിനുള്ള സാധ്യതകളൊന്നും ഉണ്ടാകരുത് എന്നും മുൻ മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചിരുന്നു. ഒപ്പം തന്നെ ഈ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നും മണിപ്പൂരിനോട് വലിയ രീതിയിലൊരു നിഷ്ക്രിയത്വം പാലിക്കുമ്പോൾ ഇത്തരത്തിൽ രാഹുൽ ഗാന്ധി നേരിട്ട് നേരിട്ട് അദ്ദേഹം ഈ സംഘർഷബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുന്നത് വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ മാനവും ഒപ്പം ഈ കോൺഗ്രസ് പറയുന്നത് പോലെ തന്നെ ഒരു സ്നേഹസ്പർശനം അല്ലെങ്കിൽ സ്നേഹ സാന്ത്വനം കൂടിയാണ് മണിപ്പൂരി ജനത ജനതയ്ക്കായി കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. പ്രധാനമായും എല്ലാ കാലത്തും വലിയ ഈ ഒരു അൻപത് ദിവസമായി മണിപ്പൂർ കത്തുമ്പോഴും ഏറ്റവും കൂടുതൽ വിഷയമായത് ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂർ വിഷയത്തിൽ അവലംബിച്ച അല്ലെങ്കിൽ മൗനമാണ്. ഇതുവരെയും അദ്ദേഹം ഒരു ട്വീറ്റ് പോലും ചെയ്തിട്ടില്ല. എല്ലാ വിഷയങ്ങളിലും ലോകത്ത് നടക്കുന്ന എല്ലാ സംഭവങ്ങളിലും ട്വീറ്റ് ചെയ്യുകയും ട്വിറ്ററിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളതും വലിയ ജനപ്രിയനായ ഒരു നേതാവ് അത്തരത്തിലുള്ള നിലകളിലെല്ലാം പ്രശസ്തനായ മോദി വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒന്ന് ഇങ്ങനെ അൻപത് ദിവസമായി തുടർച്ചയായി ഗോത്ര കലാപത്തിന്റെ പേരിൽ കത്തുമ്പോൾ, ഇത്ര സംഘർഷം ഗുരുതരമായി തുടരുമ്പോഴും മൗനം പാലിക്കുകയായിരുന്നു. ഇതിന്റെ പേരിൽ വലിയ രീതിയിലുള്ള പ്രതിപക്ഷ വിമർശനത്തിനും അദ്ദേഹം പാത്രമായി. ഏറ്റവും ഒടുവിലായി ജൂൺ ഇരുപത്തിനാലിന് തീർന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിൽ ചേർന്ന സർവകക്ഷി യോഗത്തിലും വലിയ വിമർശനമായിരുന്നു രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ ഈ നരേന്ദ്രമോദിക്കെതിരെ ആരോപിച്ചത്. പ്രധാനമായും തന്നെ മോദി എന്തുകൊണ്ടാണ് ഇത്ര മൗനം തുടരുന്നത്, മണിപ്പൂരിൽ ഇത്രയധികം സംഘർഷം വ്യാപിക്കാൻ കാരണം ബി ജെ പി സർക്കാരാണ്, ഡബിൾ എഞ്ചിൻ സർക്കാർ വലിയ രീതിയിലുള്ള പരാജയമാണ് എന്ന് ഇന്നുകൂടി മണിപ്പൂരിനെ പ്രതിനിധീകരിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ പറയുകയുണ്ടായി. ഡബിൾ എഞ്ചിൻ സർക്കാർ എല്ലാ തലത്തിലും പാളിച്ചയാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന രീതിയിലാണ് ഈ മണിപ്പൂരിൽ നിന്നുള്ള കോൺഗ്രസ് പ്രതിനിധികളുടെ വിമർശനം. ഫിജി,
അനുഷ, ഈ രാഹുൽ ഗാന്ധിയുടെ സന്ദർശനത്തെ എങ്ങനെയാണ് കേന്ദ്ര സർക്കാർ വീക്ഷിക്കുന്നത്, അവിടുത്തെ സംസ്ഥാന സർക്കാർ കാണുന്നത്? എന്തെങ്കിലും പ്രത്യേക ഫോർമുല, പ്രശ്നപരിഹാരത്തിനായുള്ള ഫോർമുല എന്തെങ്കിലും കോൺഗ്രസ് മുന്നോട്ട് വെക്കാൻ സാധ്യതയുണ്ടോ? കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ എന്താണ് ഇപ്പോൾ നിലപാട് സ്വീകരിക്കുന്നത്?
കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ ഈ മണിപ്പൂരിൽ രാഹുൽ ഗാന്ധി സന്ദർശിക്കുന്നതിനെ ഒരു അവസരവാദ രാഷ്ട്രീയം എന്ന രീതിയിൽ വിമർശിക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. രാഹുൽ ഗാന്ധി ക്ഷമിക്കണം, ബി ജെ പി സർക്കാർ ചെയ്തത് രാഹുൽ ഗാന്ധി അവസരവാദ രാഷ്ട്രീയം കളിക്കുകയാണ്. അദ്ദേഹം സമാധാനത്തിന്റെ മിശിഹയല്ല, പകരം ഒരു രാഷ്ട്രീയ അവസരവാദി മാത്രമാണ്. അതാണ് ഈ ഒരു സാഹചര്യത്തിൽ ഇത്രയധികം സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ മണിപ്പൂരിൽ പോകാൻ അദ്ദേഹം തുനിഞ്ഞത് തുടങ്ങിയ രീതിയിൽ വലിയ രീതിയിൽ വിമർശിക്കുകയാണ് അദ്ദേഹത്തിന്റെ സന്ദർശനത്തെ. അതേസമയം ഫിജി സൂചിപ്പിച്ചതുപോലെ ഒരു സമാധാന ഫോർമുലയൊന്നും തന്നെ നിലവിൽ കേന്ദ്ര സർക്കാരിന്റെ പക്കലില്ല. ജൂൺ ഇരുപത്തിനാലിന് ചേർന്ന സർവകക്ഷി യോഗത്തിലും അമിത്ഷാ ആവശ്യപ്പെട്ടത് കുറച്ച് സമയമാണ്. ഏറ്റവും ഒടുവിലായി അമിത്ഷാ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും മണിപ്പൂരി ജനതകൾക്കായി നൽകിയത് നൂറ്റിയൊന്ന് കോടി രൂപയുടെ ഒരു റിലീഫ് പാക്കേജാണ്. ആ പുനരധിവാസ പാക്കേജ് ഒഴികെ മറ്റ് ഒരു മറ്റു സഹായങ്ങളോ അല്ലെങ്കിൽ സംഘർഷം ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളോ ഒന്നും തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഒപ്പം തന്നെ ഇനി ഈ ഒരു റിലീഫ് പാക്കേജിനൊപ്പം മിസോറാം സർക്കാർ ഇപ്പോൾ പത്ത് കോടി രൂപ രൂപയോളം കേന്ദ്ര സർക്കാരിൽ നിന്നും അടിയന്തര സഹായം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം പന്ത്രണ്ടായിരത്തിലധികം പേർ മിസോറാമിലാണുള്ളത്. മണിപ്പൂരിൽ നിന്നും അഭയാർത്ഥികളായി പോയ പന്ത്രണ്ടായിരത്തിലധികം പേർ മിസോറാമിൽ കഴിയുകയാണ്. ഇവരെ സഹായിക്കുന്നതിനായി അടിയന്തര ധനസഹായം പ്രഖ്യാപിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് മിസോറാം ഗവൺമെന്റ് ഗവൺമെന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫിജി.
അനുഷ, സംവരണ പ്രശ്നമാണ് ഇത്തരമൊരു വലിയ കലാപത്തിലേക്ക് എത്തിച്ചത്. ഇരു കൂട്ടരെ ഇരു വിഭാഗക്കാരെയും ചർച്ചയ്ക്ക് വിളിച്ചാൽ ഒരു അനുകൂലമായ നിലപാട് അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുമോ? ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്നുള്ള ഒരു ചർച്ച പ്രാവർത്തികമാകുമോ?
ഫിജി, മെയ് മൂന്നിന് ഈ മെയ്തേ വിഭാഗത്തിന് സംവരണം നൽകിക്കൊണ്ട് ഹൈക്കോടതി ഉത്തരവുണ്ടായിരുന്നു. മെയ്തേ വിഭാഗമാണ് മണിപ്പൂരിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയിലുള്ളത്. അതിനുശേഷം മാത്രമാണ് എതിർവശത്തുള്ള ഈ കുക്കി വിഭാഗവും നാഗ ട്രൈബൽ വിഭാഗവും നാഗ ഗോത്ര വിഭാഗവും വരുന്നത്. ഇത്രയധികം ജനസംഖ്യയുള്ള ഒരു വിഭാഗത്തിന്, അതും മണിപ്പൂരിന്റെ എത്നിസിറ്റി അവകാശപ്പെടാൻ ഇല്ല കഴിയാത്ത ഒരു വിഭാഗം, ഇവർ ഇവരുടെ പശ്ചാത്തലം പരിശോധിക്കുകയാണെങ്കിൽ ഇവർ മ്യാൻമറിൽ നിന്നും കുടിയേറിയെത്തിയവരാണ് എന്നാണ് പറയുന്നത്. ഈ മെയ്തൈ വിഭാഗത്തിന് ഇത്തരത്തിൽ സംവരണം നൽകിയതിൽ ഒരു ഒരു ട്രൈബൽ ഫോറത്തിന്റെ ഒരു സ്റ്റുഡന്റ് ട്രൈബൽ ഫോറത്തിന്റെ ഒരു ജാഥയ്ക്കിടെയുണ്ടായ ഒരു സംഘർഷമാണ് ഇന്ന് കാണുന്ന വിധം മണിപ്പൂരിലെ സ്ഥിതിഗതികൾ വഷളാക്കിയത്. അന്നു മുതൽ ഇന്നോളം മണിപ്പൂർ അൻപത് ദിവസമായി കത്തുകയാണ്. പലയിടങ്ങളിലും കേന്ദ്രമന്ത്രിമാരുടെ അടക്കം വീടുകളിൽ തീവയ്ക്കുകയും അത്തരം സംഭവങ്ങളെല്ലാം ഉണ്ടായി. എല്ലാം ഈ മണിപ്പൂരിൽ സായുധ സേനയെ ഇറക്കി, കേന്ദ്രസേനയെ ഇറക്കിയിട്ട് പോലും സ്ഥിതിഗതികൾ പൂർവാവസ്ഥയിലേക്ക് വന്നിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഇതുവരെയും ഈ കുക്കി വിഭാഗം മെയ്തൈ വിഭാഗവുമായി ഒരു ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ല. മെയ്തൈ വിഭാഗം എല്ലായ്പ്പോഴും കുക്കി വിഭാഗത്തെ കുക്കി തീവ്രവാദികൾ എന്നാണ് പറയുന്നത്. ഒപ്പം തന്നെ ഈ മെയ്തൈ വിഭാഗത്തിന് കുക്കി വിഭാഗത്തിന് ബി ജെ പിയുടെ ഒരു സപ്പോർട്ട് ഉണ്ട് എന്നുള്ള രീതിയിലുള്ള ആരോപണം ഉയരുന്നുണ്ട്. കാരണം മെയ്തൈ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, പരമ്പരാഗതമായി മണിപ്പൂരികളല്ല. ആ ഒരു വിഷയം കൂടി ഉള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ കലാപം അടിച്ചമർത്താൻ ഇതുകൊണ്ടാണ് ബി ജെ പി ശ്രമിക്കാത്തത് തുടങ്ങിയ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ ഒരു പക്ഷേ ഇംഫാലിൽ ഇരു കൂട്ടരും രാഹുൽ ഗാന്ധിക്കൊപ്പം ഒരു ചർച്ചയ്ക്ക് ഫിജി സൂചിപ്പിച്ചതുപോലെ ഒരു മേശയ്ക്ക് ചുറ്റും ഇരിക്കുകയാണെങ്കിൽ അതൊരു വലിയ രാഷ്ട്രീയ നേട്ടവും ഒപ്പം മണിപ്പൂരിലെ സ്ഥിതിഗതികൾ ശാന്തമാക്കാനുള്ള ഒരു പഴുതും കൂടിയായിരിക്കും ഫിജി.
ശരി, അനുഷ ഭരതനാണ് വിശദമായി കാര്യങ്ങൾ വിവരിച്ചത്.